Hello friends, welcome back to YouTube channel. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഞങ്ങളിത് രാവിലെ തന്നെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ഒരു അമ്പലത്തിൽ കയറി. അപ്പോൾ അവിടുത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വേറൊരു അമ്പലത്തിൽ വന്നു. പിന്നെ അവിടുന്ന് തൊഴുതു ഗുരുമന്ദിരത്തിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ വീട്ടിലെത്തി. പിന്നെന്താ, അത്തപ്പൂ ഇട്ടു ഞങ്ങൾ. പിന്നെ രാവിലെ കഴിക്കാൻ അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പം അത് കഴിച്ചു. പിന്നെ ഞാൻ ദേ വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചു എന്നാൽ മൈലാഞ്ചി ഇടാമെന്ന്. അങ്ങനെ ദേ മൈലാഞ്ചിയൊക്കെ ഇട്ടു. അപ്പോൾ ദേ മൈലാഞ്ചി ഇട്ടു. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി എന്താ, ഇനി ഓണസദ്യ കഴിക്കണം. ഇതായിരുന്നു ഞങ്ങളുടെ ഓണസദ്യ. ചെറിയ ഓണസദ്യയായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു. പായസത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, മറന്നുപോയി. ഞങ്ങൾ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം. അവിടെ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ കസേരകളി ഉണ്ടായിരുന്നു, സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ടായിരുന്നു, അങ്ങനെ കുറേ കുറേ ഗെയിംസുകളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചെറിയൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കാണുക.
കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികേ പ്രപഞ്ചകാരിണി ശിവേ രാജരാജ ചിദഗ്നിഭസ്മധാരിണി ചിദംബരേശ്വരി ശിവേ. ചിദഗ്നികുണ്ഡനർത്തകി ചിദംബര പ്രവേശിനി ചിദഗ്നിഭസ്മധാരിണി ചിദംബരേശ്വരി ശിവേ. അനേകശസ്ത്രധാരിണി ദിഗംബരേ ഭയങ്കരി മഹാകൃപാപ്രദായിനി കാളികേ നമോസ്തുതേ. കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, ഭദ്രകാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, ഭദ്രകാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, ഭദ്രകാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, ഭദ്രകാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ, കാളികേ നമോസ്തുതേ. ദാരികന്റെ ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാ. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, കൈതൊഴാം ഭയങ്കരീ തവ മൂർച്ചയേറിയ ദംഷ്ടവും. ദാരികന്റെ ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസ്സു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ തൊഴാ. ഹരനുടെ കരമത്തിലൊരു പിടിചടയതു പാരിലണിച്ചൊരു നേരത്തായി. ഹരനുടെ കരമത്തിലൊരു പിടിചടയതു പാരിലണിച്ചൊരു നേരത്തായി. ഹരനുടെ കരമത്തിലൊരു പിടിചടയതു പാരിലണിച്ചൊരു നേരത്തായി. മദഗജമലരിയെടുക്കും പോലെ, മദഗജമലരിയെടുക്കും പോലെ മതിച്ചു കൊതിച്ചു വരും കാളി. കരതലമമരും ഖഡ്ഗം ശൂലം ദാരികനുടെ തലവട്ടകയും. കരതലമമരും ഖഡ്ഗം ശൂലം ദാരികനുടെ തലവട്ടകയും. കരതലമമരും ഖഡ്ഗം ശൂലം ദാരികനുടെ തലവട്ടകയും. വേതാളത്തിങ്കളതലമേറി, വേതാളത്തിങ്കളതലമേറി വിളങ്ങി വിലസി വരും കാളി. ശംഖുകടഞ്ഞ കണങ്കാൽ മേലെ കാഞ്ചനമണിയാൽ നൂപുരവും. ശംഖുകടഞ്ഞ കണങ്കാൽ മേലെ കാഞ്ചനമണിയാൽ നൂപുരവും.
കടഞ്ഞ കണങ്കാൽ മേലെ കാഞ്ചനമണിയാൽ നോപുരവും കഴുത്തുളിരവ മുടിടഞ്ഞൊരു നടനം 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 കഴുത്തുളിരവ മുടിടഞ്ഞൊരു നടനം ആടി നടുക്കി വരും കാളി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസേ കപാലമാലധാരിണി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസേ കപാലമാലധാരിണി. കൃഷ്ണ.
പിന്നെന്താ, ആവശ്യത്തിന് നല്ല പരിപാടിയൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു പരിപാടി കാണാൻ. ഞാൻ പെട്ടെന്നായിരുന്നു ഡാൻസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര നന്നായെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.